നമസ്കാരം നമസ്കാരം.
Irinjalakuda ആദ്യമായിട്ടാണോ?
ഇല്ലല്ല, ഞാൻ ഇവിടെ വന്നിട്ടില്ലല്ലോ. പിന്നെ
ഉണ്ട്, അല്ല, ഈ പാർട്ടി പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണോ?
അല്ല, ഞാൻ ഇതിപ്പോ രണ്ടാമത്തെ തവണ മൂന്നാമത്തെ തവണ വരുന്നത് ഇവിടെ. ഞാൻ ആ, ഈ ഉത്തരവാദിത്വം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. വികസിത കേരളം കൺവെൻഷന് വന്നിട്ടുണ്ട്. അപ്പോ ഇതിപ്പോ ഇലക്ഷനിൽ കാര്യങ്ങളും അതിന്റെ എന്താണ് സ്റ്റേറ്റസ് നോക്കാൻ വന്ന് വന്നിരിക്കുകയാണ്. നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ജില്ലയിൽ നമുക്ക് എത്ര സാധ്യതയുണ്ട്, നല്ല കോൺഫിഡൻസും ഉണ്ട്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം, ആ, ഒരു വികസിത Irinjalakuda ഇവിടെ സൃഷ്ടിക്കാൻ പാർട്ടി ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏഹ്, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങൾ ഒരു അവസരം തരുന്നതാണ് ഞങ്ങൾ ഒരു ഞങ്ങളുടെ ഒരു ആഗ്രഹവും ഞങ്ങളുടെ ഒരു വിശ്വാസവും.
Irinjalakuda ഒരു കാൽ നൂറ്റാണ്ടായിട്ട് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പിക്ക് ഇവിടെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ എന്താണ് ആ രീതിയിലൊരു സാധ്യത?
അല്ല, നോക്കൂ, ഇത് നമ്മളിപ്പോ ഈ സംസ്ഥാനത്തിനെ കുറിച്ച് കുറിച്ച് സംസാരിക്കാണോ, ജില്ലേനെ കുറിച്ചാണോ, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിനെ കുറിച്ചാണോ, മാറി മാറി ഭരിച്ച ഒരു യു ഡി എഫും എൽ ഡി എഫിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി കണ്ടിട്ടുണ്ടല്ലോ. നാടിന്റെ സ്ഥിതി എന്താണ്, മുനിസിപ്പാലിറ്റിന്റെ സ്ഥിതി എന്താണ്, ഒരു വികസനവും ഇല്ല, ഒരു പ്ലാനും ഇല്ല, ഒരു വിഷനും ഇല്ല. എവിടെ നോക്കിയാലും അഴിമതി. ഞങ്ങൾ കൃത്യമായി പരിശോധി പരിശോധിക്കുമ്പോൾ മുനിസിപ്പാലിറ്റിന്റെ ബഡ്ജറ്റിൽ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വേസ്റ്റ്ഫുൾ എക്സ്പെൻഡിച്ചറാണ്. ഇവിടെ വികസനം നടന്നിട്ടില്ല, ഒരു ഒരു അങ്ങനെ ഒരു ഇക്കണോമിക് ആക്ടിവിറ്റി നടക്കുന്നില്ല. എത്രയോ സാധ്യതയുണ്ട്. സാധ്യതയെ യാഥാർത്ഥ്യമാക്കാൻ ഇവിടെ ഒരു കഴിവുള്ള താല്പര്യമുള്ള ഒരു ഭരണം വരണം. അത് B J P politics of performance വിശ്വസിക്കുന്ന പാർട്ടിയാണ്. നരേന്ദ്രമോദിജിനെ പഠിച്ച ഒരു പാർട്ടിയാണ്. അത് ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഞങ്ങളൊരു ആഗ്രഹമുണ്ട്. അത് ജനങ്ങളെ അവസരം തരുന്നതാണ് ഞങ്ങളൊരു വിശ്വാസം.
അതുപോലെ ഈ അടുത്തുണ്ടായ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ടൗണിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം വന്നിരിക്കുന്നത് Irinjalakuda ടൗൺ കോപ്പറേറ്റീവ് ബാങ്കായിട്ട് ബന്ധപ്പെട്ട ഒരു ഡെവലപ്മെന്റ് ആണ്. അതിപ്പോ ആർ ബി ആർ ബി ഐയുടെ കൺട്രോളിലാണ്. ഒരുപാട് പേര് നിക്ഷേപങ്ങളുള്ളതാണ്. ഇതിലിപ്പോ അവരൊരു ഭരണ ഭരണസമിതിയിൽ പിരിച്ചുവിട്ടിട്ടുണ്ട്, താൽക്കാലികമായിട്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ട്.
നോക്കൂ, കോപ്പ്
അവർ പറയുന്നത് ഇതിന്റെ പിന്നിൽ ബി ജെ പിയുടെ അജണ്ടയാണെന്നാണ് പറയുന്നത്. ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ, ഒരു മിനിറ്റ്, ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ ബന്ധപ്പെട്ടു എന്നാണ് ടൗൺ ബാങ്കിന്റെ സ്ഥാനം നഷ്ടപ്പെട്ട ചെയർമാൻ പറയുന്നുള്ളത്.
നോക്കൂ നോക്കൂ കോൺഗ്രസ് പാർട്ടി ഇതുവരെ എഴുപത് കഴിഞ്ഞ എഴുപത്തഞ്ചു കൊല്ലം ജനങ്ങൾ അവർക്ക് എത്രയോ അവസരം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇന്നും അവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ബി ജെ പിനെ കുറിച്ച് നുണ പറയുക, ഒരു ദുർപ്രചരണം ചെയ്യുക. അവരെന്ത് ചെയ്തു എന്ന് പറയാൻ അവർക്ക് ഒന്നും പറയാനില്ല. അവരുടെ റിപ്പോർട്ട് കാർഡ് എന്താണെന്ന് പറയണ്ടേ? നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിൽ വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇലക്ഷൻ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഇന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞു, ഇത് ഞങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുടെ ഒരു രീതിയാണ്. പക്ഷെ ഇവിടെ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനും ജനങ്ങളെ വിഡ്ഢിയാക്കി ഓരോരോ കാര്യങ്ങളും നുണയും പറഞ്ഞ് നടക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതിൽ ഒരു സംശയം ആർക്കും ഉണ്ടാവാൻ പാടില്ല. അത് രാഹുൽ ഗാന്ധി മുതൽ ഇവിടുത്തെ നേതാവന്മാര് എലക്ഷൻ വരുമ്പോ ഓരോരോ, ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധ തിരിക്കാൻ. എന്നാൽ കോപ്പറേറ്റീവ് സെക്ടറിനെ നോക്കൂ. ഈ നാട്ടിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വന്ന സംസ്ഥാന ഏഹ് സഹകാര സെക്ടർ, ഈ കോപ്പറേറ്റീവ് സെക്ടർ തകർന്നു കിടക്കുന്ന ഏഹ് സ്ഥിതിയാണിപ്പോ. ഡെപ്പോസിറ്റേഴ്സിൽ ഇന്ന് ഒരു വിശ്വാസമില്ല, ഒരു കോൺഫിഡൻസ് ഇല്ല. ഇതിന്റെ എല്ലാം കാരണം എന്താണ്? ആർ ബി ഐ റെഗുലേറ്റർ ആണ്, കറക്റ്റ്. പക്ഷെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളും ഇവിടുത്തെ ഇക്കണോമിക് ഫെയിലിയേഴ്സ് ആരുടെ ഏഹ്, ചുമതലയാണ്? ആരുടെ ഉത്തരവാദിത്തമാണ്? സംസ്ഥാന സർക്കാരിന്റെയാണ്, മുനിസിപ്പാലിറ്റിയാണ്. അപ്പോ ഇതിന്റെ എല്ലാം ശ്രദ്ധ തിരിക്കാൻ ഇവര് ഇന്നില്ല, ഇത് കുറച്ചു കാലം മുമ്പ് തുടങ്ങിയ ഒരു രീതിയാണ്. രാഹുൽ ഗാന്ധി ഇതിന്റെ ഒരു ഉസ്താദായിട്ട് മുമ്പ് ഒരു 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 എന്താ ഒരു പടക്കം, പടക്കമല്ല, എന്താ ഒരു നനഞ്ഞൊരു പടക്കം അവർ വിടും. ആ, ഇന്നിപ്പോ ര- രണ്ടു മൂന്ന് ആഴ്ച മുമ്പ് കണ്ടല്ലേ, വോട്ട് ചോരി, വോട്ട് ചോരി. അത് ഇപ്പോ അത് വോട്ട് ചോരി ഇല്ല, ഒന്നും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ യു ഡി എഫും എൽ ഡി എഫും നുണ പറയും, വാഗ്ദാനങ്ങൾ കൊടുക്കും, വാക്ക് പാലിക്കില്ല, ഒരു പോളി ഒരു പെർഫോമൻസും ചെയ്യില്ല. ഇതാണ് സത്യം. ബി ജെ പി മുമ്പോട്ട് വെക്കുന്നൊരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. ഞങ്ങൾക്കൊരു അവസരം തരൂ, ഞങ്ങൾ പറഞ്ഞതെല്ലാം ചെയ്യുന്നൊരു പാർട്ടിയാണ്, ചെയ്യാൻ പോകുന്നത് മാത്രം ഞങ്ങൾ പറയും. അത് മുമ്പോട്ട് വെച്ച് ആ ഞങ്ങളുടെ പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജിന്റെ ട്രാക്ക് റെക്കോർഡ് മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ അവസരം ചോ- ചോദിക്കുന്നത്, അഭ്യർത്ഥിക്കുന്നത്.
ഈ മുനിസിപ്പാലിറ്റി ഭരണം ബി ജെ പിക്ക് ലഭിക്കുകയാണെങ്കിൽ എന്നുള്ള രീതിയിലൊരു എന്താണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു അജണ്ടകൾ?
അല്ല, അത് ഞങ്ങൾ നവംബറിൽ കൃത്യമായി ഏഹ്, ഒരു ഒരു വിഷൻ ഡോക്യുമെന്റ് മുമ്പോട്ട് വെക്കും. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ജനങ്ങളുടെ ഇൻപുട്സ് എല്ലാം എടുത്ത് ഒരു ഒരു രൂപരേഖ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് മുമ്പോട്ട് വെക്കും. ഇത് ഞങ്ങളുടെ ഒരു സങ്കല്പമാണ്, ഇത് ഞങ്ങളുടെ ഒരു വാഗ്ദാനമാണ്. ഇത് ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ ഞങ്ങൾ അത് ചെയ്തു തരും എന്ന് ഞങ്ങൾ മുമ്പോട്ട് കൃത്യമായി നവംബറിൽ വെക്കും.